ക്രിമിനൽ കേസിൽ പ്രതികളാകുന്നവർ ജയിലിലേക്കാണ് പോകുന്നതെന്ന് ഓർക്കണമെന്ന് ഹൈക്കോടതി ഹൈക്കോടതി ഇവർക്ക് മെഡിക്കൽ ടൂറിസം അനുവദിക്കാനാവില്ല. പാതിവില തട്ടിപ്പിൽ കെ എൻ ആനന്ദകുമാറിന്റെ ജാമ്യഹർജി തള്ളിക്കൊണ്ട് ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ പരാമർശം.
ആനന്ദ്കുമാറിനെ പ്രതിയാക്കിയ മുഴുവൻ കേസുകളിലും ഉടൻ അറസ്റ്റ് ചെയ്യാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബിനിൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബിനിൽ, നമുക്കറിയാം ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം മുന്നോട്ട് പോയപ്പോൾ ആശുപത്രിയിലാകുന്നു, ബി പി താഴുന്നു, അങ്ങനെ പലതും നമ്മൾ കണ്ടതാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണോ ഇപ്പോൾ കോടതിയുടെ ഈ പരാമർശം?
കെ എൻ ആനന്ദകുമാറിന്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തെ പല ഉന്നതരുടെയും കാര്യത്തിൽ മുൻപുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഈ ജാമ്യ ഹർജിയുടെ ആദ്യ ഭാഗം തന്നെ കോടതി പരിഗണിച്ചിരിക്കുന്നത് ആ ഇത്തരത്തിൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ എങ്ങനെ ജാമ്യം അനുവദിക്കാൻ കഴിയുമെന്ന വിഷയമാണ്. അതിലാണ് കോടതി പറഞ്ഞിരിക്കുന്നത്, ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെടുന്നയാൾ ജയിലിലേക്ക് പോകുമ്പോൾ താൻ ജയിലിലേക്കാണ് പോകുന്നതെന്ന കാര്യം ഓർക്കണം, അല്ലാതെ മെഡിക്കൽ ടൂറിസത്തിനല്ല എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാകണമെന്ന് കോടതി പറയുന്നത്. ജയിലിനുള്ളിൽ ചികിത്സാ സൗകര്യങ്ങളുണ്ട്, അസുഖം വന്നാൽ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ അവിടെ ലക്ഷറി ആശുപത്രിയിലുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കില്ല, അത് പ്രതീക്ഷിക്കുകയും ചെയ്യരുത് എന്നതാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോടതി ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതൊക്കെ കേസുകളിലാണ് Ananda kumar ഉൾപ്പെട്ടുന്നത്, ആ കേസുകളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് വേഗത്തിൽ പൂർത്തീകരിക്കണം. അതോടൊപ്പം തന്നെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട കേസുകൾ ഉണ്ടെങ്കിൽ അതിനുള്ള നടപടികളും പൂർത്തിയാക്കണം. ഈ കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞതിന് ശേഷം ആനന്ദകുമാറിനെ വീണ്ടും ജാമ്യ ഹർജിയുമായി എത്താമെന്നതാണ് കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഹൈക്കോടതി വേനൽക്കാല അവധിയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഉടനൊന്നും കെ എൻ ആനന്ദകുമാറിന് പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.
ആനന്ദകുമാറിന്റെ കേസിൽ വളരെ ശക്തമായ ഇടപെടലാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. പോലീസിനെയൊക്കെ ആ, പറ്റിക്കുന്ന രീതിയിലായിരുന്നു Ananda kumar ഈ കേസുണ്ടായിട്ട് ഈ അങ്ങനെ മുന്നോട്ട് പോയത്. ഇപ്പോൾ ശക്തമായ ഇടപെടലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.